ഹലോ, A4 Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോ സമൃദ്ധി ക്ഷീര കർഷക കന്നുകാലി ഇൻഷുറൻസ് പദ്ധതിയിൽ ഇപ്പോൾ നിങ്ങൾക്കും അംഗങ്ങളാവാം. നൂറ് രൂപ പ്രീമിയം അടച്ചാൽ ക്ഷീര കർഷകർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്, അൻപത് ശതമാനം പ്രീമിയം സബ്സിഡിയിൽ പശുക്കൾക്കും പരിരക്ഷ. ഗോ സമൃദ്ധി ഇൻഷുറൻസ് ഗവൺമെൻറ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അപ്രതീക്ഷിതമായി തൊഴുത്തിന്റെ പടി കയറിയെത്തുന്ന അപകടങ്ങൾ വരുത്തിവെക്കുന്ന സാമ്പത്തിക നഷ്ടത്തെ അതിജീവിക്കാനുള്ള കൈത്താങ്ങായാണ് ക്ഷീരമേഖലയിലെ ഇൻഷുറൻസ് പദ്ധതികൾ വന്നിട്ടുള്ളത്. നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രീമിയം നിരക്ക് ഏറ്റവും കുറഞ്ഞ പദ്ധതിയാണ് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് നടക്കാ നടപ്പാക്കുന്ന ഗോ സമൃദ്ധി National Livestock Mission insurance പദ്ധതി. പശുക്കൾക്ക് മാത്രമല്ല, അവയുടെ ഉടമകളായ ക്ഷീരകർഷകർക്കും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നു. കർഷകർക്ക് ഇപ്പോൾ തൊട്ടടുത്ത സർക്കാർ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയിൽ ചേരാൻ അവസരമുണ്ട്. ഗോ സമൃദ്ധി National Livestock Mission insurance പദ്ധതിയിൽ ഒരു വർഷം, മൂന്ന് വർഷം എന്നീ കാലയളവുകളിലേക്കുള്ള പോളിസികളാണുള്ളത്. രണ്ട് മുതൽ പത്ത് വയസ്സുവരെ പ്രായമുള്ള പശുക്കളെയും എരുമകളെയും ഇൻഷുർ ചെയ്യാം. സങ്കര ഇനം പശുക്കൾക്കും മറ്റ് നാടൻ ജനൂസ് പശുക്കൾക്കും പരിരക്ഷ കിട്ടും. കറവയുള്ള ഉരുക്കളാണെങ്കിൽ പ്രതിദിനം കുറഞ്ഞത് ഏഴ് ലിറ്ററെങ്കിലും ഉൽപ്പാദനമുള്ളവയാകണം. ഏഴ് മാസത്തിനു മുകളിൽ ഗർഭ ഗർഭസ്ഥ കിടാരികളെയും എരുമക്കുട്ടികളെയും ഇൻഷുർ ചെയ്യാം. പരമാവധി ഒരു കർഷകന്റെ അഞ്ച് പശുക്കളെ വരെ ചേർക്കാം. ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപ മുതൽ അറുപത്തി അയ്യായിരം രൂപ വരെ വിലയുള്ള ഉരുക്കളെ ഇൻഷുർ ചെയ്യാം. ഒരു വർഷത്തേക്ക് പോളിസി എടുക്കാൻ ഉരുവിന്റെ മതിപ്പ് വിലയുടെ നാല് പോയിൻറ്റ് നാല് എട്ട് ശതമാനവും മൂന്ന് വർഷത്തേക്ക് പത്ത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനവുമാണ് പ്രീമിയം തുക. താൽപ്പര്യമുള്ള ക്ഷീരകർഷകർക്ക് പശുക്കളുടെ ഇൻഷുറൻസിനൊപ്പം പരമാവധി അഞ്ച് ലക്ഷം രൂപയുടെ വ്യക്തിഗത അപകട അപകട മരണ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാനും ഈ പദ്ധതിയിൽ അവസരമുണ്ട്. പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമുള്ള ക്ഷീര കർഷകർക്കാണ് പശുക്കളെ ഇൻഷുറൻസ് ചെയ്യുന്നതിനൊപ്പം പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജ് നേടാൻ കഴിയുക. കന്നുകാലി ഇൻഷുറൻസ് ചെയ്യുന്നതിനൊപ്പം ഇരുപത് രൂപ അധികമായി പ്രീമിയം അടച്ചാൽ ഒരു ലക്ഷം രൂപയുടെ വ്യക്തിഗത ഇൻഷുറൻസും നേടാം. നൂറ് രൂപ പ്രീമിയം അടച്ചാൽ ഒരു വർഷത്തേക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസ് പരിരക്ഷ നേടാം. അപകടത്തിനും പൂർണ്ണമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിച്ചാലും പോളിസി തുക ലഭ്യമാകും. കർഷകരുടെ വ്യക്തി സുരക്ഷാ ഇൻഷുറൻസിന് സർക്കാരിന്റെ സബ്സിഡി ഇല്ല.
കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹകരണത്തോടെ നടപ്പാക്കുന്ന ഗോ സമൃദ്ധി നാഷണൽ ലൈവ് സ്റ്റോക്ക് മിഷൻ പദ്ധതി ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ അത്യുൽപാദന ശേഷിയുള്ള നാൽപ്പതിനായിരത്തിലധികം ഉരുക്കളെ ഇൻഷുർ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫീൽഡ് തലത്തിൽ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് പശുക്കളെ തിരഞ്ഞെടുക്കുന്നതും ഉരുവിൻ്റെ മതിപ്പ് വില നിർണ്ണയിക്കുന്നതും തിരിച്ചറിയൽ അടയാളങ്ങളായ ഇയർ ടാഗിംഗ് നടത്തുന്നതും മൃഗസംരക്ഷണ വകുപ്പിലെ വെറ്റിനറി സർജന്മാരാണ്. ഇൻഷുറൻസ് പ്രീമിയം തുകയുടെ കാർഷിക വിഹിതം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് സമാഹരിക്കുക. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചോ ഓൺലൈൻ വഴിയോ നേരിട്ടോ കർഷകർക്ക് എളുപ്പത്തിൽ പ്രീമിയം അടയ്ക്കാം. ഇനി മറ്റൊരു കാര്യം, ഇൻഷുറൻസ് പരിരക്ഷ എടുക്കുന്ന സമയത്ത് മൃഗങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടായിരിക്കണം. കമ്മലില്ലെങ്കിൽ പോളിസിയില്ല. ഏതെങ്കിലും കാരണവശാൽ പശുക്കളെ തിരിച്ചറിയൽ അടയാളമായ കാതിലെ കമ്മൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടെ ഉരുവിന് പുതിയ ടാഗ് അടിച്ച് ഇൻഷുറൻസ് സെല്ലിൽ അറിയിക്കണം. പ്രകൃതി ദുരന്തങ്ങൾ, അത്യാഹിതങ്ങൾ തുടങ്ങിയ ശസ്ത്രക്രിയക്കിടെ അപകടം സംഭവിച്ചാൽ വരെ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടും. പശുവിനെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കുക, കശാപ്പ് ചെയ്യുക, കളവ് പോവുക, കാതിലെ കമ്മലിൽ കൃത്രിമം നടത്തിയാൽ തുടങ്ങിയ സാഹചര്യങ്ങളിൽ പരിരക്ഷ ലഭിക്കില്ല. പോളിസി ആരംഭിച്ച് ചുരുങ്ങിയത് മുപ്പത് ദിവസത്തിന് ശേഷം മാത്രം സംഭവിക്കുന്ന അത്യാഹിതങ്ങൾക്ക് മാത്രമേ പരിരക്ഷയുടെ പരിധിയിൽ ഉൾപ്പെടുത്തൂ. പശുക്കളുടെ വന്ധ്യതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ കാത്തിരിപ്പ് കാലയളവ് പോളിസി ആരംഭിച്ച് അറുപത് ദിവസമാണ്. ഈ വീഡിയോ ഞാൻ ഇടുന്നത് മുപ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. എന്ന് നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണാനിടയാവുകയാണെങ്കിൽ അടുത്തുള്ള മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇൻഷുറൻസ് കൃത്യമായി ചെയ്തിരിക്കണം. ഇത് മറ്റുള്ള ക്ഷീര കർഷകരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം.